ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണിതാ, അകല അഹദുക്കും ഫൽയദ്കുർ ഇസ്മല്ലാഹി തആല ഫീ അവ്വലിഹി. നിങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, വെള്ളം കുടിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തുടക്കത്തിൽ അള്ളാഹുവിൻ്റെ നാമമുച്ചരിക്കണം, ബിസ്മി ചൊല്ലണം. ഫഇൻ നസിയ, മറന്നാലോ? മനുഷ്യനാണല്ലോ, പലപ്പോഴും പല കാര്യത്തിലും മറവിയുണ്ടാവാം. ഇൻസാൻ എന്ന പദം തന്നെ, ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നാണ് അർത്ഥം. ഇൻസാൻ എന്ന പദം തന്നെ സത്യത്തിൽ ആ ഒരു നിസിയാൻ, മറവിയുമായി ബന്ധപ്പെട്ട ആ നിലയിലുള്ളൊരു പദമാണ്. അപ്പൊ സ്വാഭാവികമായും മറവികളുണ്ടാകും, മനുഷ്യൻ കാര്യങ്ങൾ മറന്നു പോകും. അറിയുന്ന വിഷയത്തിൽ തന്നെ പലപ്പോഴും മറവി സംഭവിക്കാം. എന്നാൽ തുടക്കത്തിൽ ബിസ്മി ചൊല്ലണം. അഥവാ ബിസ്മി ചൊല്ലാൻ മറന്നു കഴിഞ്ഞാൽ ഫൽയഖുൽ, ഓർമ്മ വരുമ്പോൾ അയാൾ പറയേണ്ടതാണ്, ബിസ്മില്ലാഹി അവ്വലഹു വആഖിറഹു, ബിസ്മില്ലാഹി അവ്വലുഹു വആഖിറുഹു. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയ ഫലം ലഭിക്കുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ ശൈത്താനും ഭക്ഷണം കഴിക്കും. നമ്മളിൽ ഓരോരുത്തരുടെയും കൂടെ നമ്മളെ തിന്മയിലേക്ക് നയിക്കാൻ ഒരു പിശാചുണ്ടല്ലോ, ആ പിശാചും ഭക്ഷണം കഴിക്കും. അപ്പോൾ അവന് ശക്തി കൂടും. ആ ശക്തി ഉപയോഗിച്ച് അവൻ നമ്മളെ തകർക്കും, തളർത്തും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിച്ചു, കൂടെ പിശാചും കഴിക്കാൻ തുടങ്ങി. ബിസ്മി ഓർമ്മ വരുന്ന സമയത്ത് അയാൾ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ആ അതുവരെ പിശാച് കഴിച്ചത് അവൻ ഛർദ്ദിച്ചു പോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദര, എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. മഹാനായ ഇമാം അബൂദാവൂദും നസായിയും ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അന്നുമയ്യത്ത് ഇബ്നു മഖ്ശി അസ്സഹാബി റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ ഉമയ്യത്ത് ഇബ്നു മഖ്ശി സഹാബിയായ ഉമയ്യത്ത് ഇബ്നു മഖ്ശി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാലിസ, ഹബീബായ നബി തങ്ങൾ ഒരിടത്തിരിക്കുകയായിരുന്നു. വറജുലു യഅകുലു, വറജുലുൻ യഅകുലു. പരിസരത്ത് നിന്നൊരാൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അള്ളാന്റെ റസൂല് ഇരിക്കുന്നുണ്ട്, റസൂലുള്ളാഹിന്റെ അടുത്തിരുന്ന് ഒരാൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഫലം യുസമ്മി, അയാൾ ബിസ്മി ചൊല്ലിയിട്ടില്ലായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോ തുടക്കത്തിൽ ബിസ്മി ചൊല്ലണ്ടേ? അയാൾ ബിസ്മി ചൊല്ലിയില്ല. ഹത്താ ലം യബ്ഖ മിൻ ത്വആമിഹി ഇല്ലാ ലുഖ്മാ. കഴിച്ച് കഴിച്ച് അവസാനത്തെ ഒരു പിടി ഭക്ഷണം മാത്രമേ ബാക്കിയുള്ളൂ. ഫലമ്മാ റഫഅഹാ ഇലാ ഫീ, ആ ഒരു പിടി ഭക്ഷണം അയാൾ വായിലേക്ക് അങ്ങ് ഉയർത്തിയപ്പോഴാണ് അയാൾക്ക് ബിസ്മി ഓർമ്മ വന്നത്. ഖാല ബിസ്മില്ലാഹി അവ്വലുഹു വആഖിറുഹു. അപ്പോൾ അയാൾ ബിസ്മി ചൊല്ലി. അപ്പൊ റസൂലുള്ളാഹിക്ക് ഉറപ്പായി നേരത്തെ അയാൾ ബിസ്മി ചൊല്ലിയിട്ടില്ലായിരുന്നു എന്ന്. ആ ഒരു അവസാനത്തെ പിടി ഭക്ഷണം വായയിലേക്കങ്ങ് ഉയർത്തിയപ്പോഴാണ് അയാൾ ബിസ്മി ചൊല്ലുന്നത്. അപ്പൊ മനസ്സിലായി, ഒച്ചത്തിൽ ബിസ്മി ചൊല്ലി. അപ്പൊ മനസ്സിലായി എന്ത് ചെയ്തിട്ടില്ല, ബിസ്മി ചൊല്ലിയിട്ടില്ല. അങ്ങനെ അവസാനത്തെ പിടി ഭക്ഷണം വായയിലേക്ക് ഉയർത്തവേ അയാൾ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് ചൊല്ലിയപ്പോൾ ഫളഹിക്കൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളൊന്ന് ചിരിച്ചോ. സുമ്മ ഖാല, എന്നിട്ട് മുത്തുനബി പറഞ്ഞതാണ്, മാ സാല ശൈത്വാനു യഅകുലു മഅഹു. സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ, അള്ളാന്റെ റസൂല് പറയുകയാണ്, മാ സാല ശൈത്വാനു യഅകുലുഹു. ഇത്രയും നേരം ഇയാളുടെ കൂടെ ഇയാളുടെ പിശാചും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഫലമ്മാ ദക്കറ സ്മല്ലാ, അയാൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമമങ്ങ് ഉച്ചരിച്ചപ്പോൾ അവസാനത്തെ പിടി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹി അവ്വലുഹു വാഖിറു ഇതങ്ങ് ചൊല്ലിയപ്പോൾ ഇസ്തഖാ മാ ഫീ ബത്നിഹി, ഇസ്തഖാ മാ ഫീ ബത്നിഹി, പിശാച് ഇത്രയും നേരം കഴിച്ചത് പിശാചിന്റെ വയറ്റിനുള്ളിലുള്ളത് അവൻ ഛർദ്ദിച്ചു കളഞ്ഞു എന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇത് ശ്രദ്ധിക്കണം, ഇത് ഗൗരവമായി കണക്കിലെടുക്കണം. ഏതൊരു മനുഷ്യന്റെ വീട്ടിലും ശൈത്താന്റെ സാന്നിധ്യം ഉണ്ടാവും. ഏതൊരാളുടെ ഭക്ഷണം കഴിക്കാനും കൂടെ ശൈത്താൻ ഇരിക്കും. എന്നാൽ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ പിന്നെ ആ വീട്ടിൽ താമസിക്കാൻ ശൈത്താന് കഴിയില്ല. ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ ആ ഭക്ഷണം കഴിക്കാൻ പിശാചിന് കഴിയില്ല. ബിസ്മി വല്ലാത്തൊരായുധാണ്. അത് നമ്മയും നമ്മുടെ കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം. അൻജാബിരിൻ അൻഹു ഖാൽ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ പറയുന്നത് ശ്രദ്ധിക്കണം. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടതാണ്. ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറ ഇസ്മല്ലാഹി തആല ഇൻദ ദുഖൂലിഹി വഇൻദ തആമിഹി ഖാല ശൈത്വാൻ ലാ മബീത ലക്കും വലാ അശാ. സഹോദരാ ശ്രദ്ധിക്ക്, സഹോദരി ശ്രദ്ധിക്ക്. ഹബീബായ നബി തങ്ങൾ പറയുകയാ, ഇദാ ദഖല റജുലു ബൈതഹു, ഒരാളതാ തന്റെ വീട്ടിലേക്ക് കയറുന്നു. വീട്ടിലേക്ക് കയറവേ ഫദക്കറല്ലാഹ തആല, അയാൾ ആ സമയത്ത് അള്ളാനെ ഓർത്തു, ബിസ്മി ചൊല്ലി. ഇൻദ ദുഖൂലിഹി, ആ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലി. വഇൻദ ത്വആമിഹി, ഭക്ഷണം കഴിക്കാൻ നേരത്തും ബിസ്മി ചൊല്ലി. എന്നാൽ ഖാല ശൈത്വാൻ, പിശാച് വിളിച്ച് പറയുമല്ലോ, നേതാവ് തന്റെ അനുയായികളോട് പറയുമല്ലോ, ലാ മബീത ലക്കും വലാ അശാ, ഇന്ന് നിങ്ങൾക്കിവിടെ താമസിക്കാൻ കഴിയില്ല, ഇന്ന് നിങ്ങൾക്കിവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും കഴിയില്ല. ഏയ് ഏയ് പിശാചിന്റെ സംഘത്തിലെ നേതാവ് അനുയായികളോട് പറയും, ഇന്ന് ഈ വീട്ടിൽ നമുക്ക് രാപ്പാർക്കാൻ കഴിയില്ല, ഇന്ന് നമുക്കിവിടെ ഭക്ഷണവുമില്ല. ഫഇദാ ദഖല ഫലം യദ്കുരില്ലാഹ തആല ഇൻദ ദുഖൂലി, എന്നാൽ വീട്ടിലേക്ക് കയറുന്നു, ആ സമയത്ത് ബിസ്മി ചൊല്ലിയില്ല. അപ്പോൾ പിശാച് പറയും, അദ്റക്കും അദ്റക്തുമുൽ മബീത്, ഓ സന്തോഷം, ഇന്നിവിടെ താമസിക്കാം, ഇന്ന് നമുക്ക് താമസ സ്ഥലമായി ഇത് തന്നെ ലഭിച്ചിരിക്കുന്നു. ഫഇദാ ലം യദ്കുരില്ലാഹ തആല ഇൻദ തആമിഹി, ഭക്ഷണം കഴിക്കാൻ നേരത്തും ദിക്ർ ചൊല്ലിയില്ല, റബ്ബിനെ ഓർത്തില്ലെങ്കിൽ ഖാല, അവൻ സന്തോഷത്തോടെ വിളിച്ചു പറയും, അദ്റക്തുമുൽ മബീത വൽ അശാ, ഇന്ന് സന്തോഷാണ്, ഇന്ന് റാഹത്താണ്. അദ്റക്തുമുൽ മബീത, നിങ്ങൾക്ക് ഇന്നിവിടെ രാപ്പാർക്കാനും കഴിയും, വൽ അശാ, ഇന്നിവിടെ ഭക്ഷണവും കഴിക്കാൻ കഴിയും. ഇന്നത്തെ കാര്യം വളരെ റാഹത്താണെന്ന് പിശാചുക്കൾക്കിടയിൽ നേതാവ് അനുയായികളോട് പറയുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് പറയുന്നതെന്നറിയോ? ബിസ്മി ചൊല്ലല് സുന്നത്താന്ന് ഞങ്ങൾക്കറിയൂലേ? ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലല് സുന്നത്താണെന്ന് അതിപ്പോ വലിയൊരു ക്ലാസ്സായിട്ട് പറയാൻ മാത്രമുണ്ടോ? അങ്ങനെ ചിന്തിക്കണ്ട.
മറിച്ച് ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ പിശാച് വല്ലാതെ നമ്മിലേക്ക് കടന്നു കയറും, അവന്റെ ആധിപത്യം ഉറപ്പിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വജ്രായുധമാണ് ഈ ബിസ്മി എന്നത്. അതെന്റെ ബഹുമാന്യരായ മുഅ്മിനീങ്ങൾ ഉൾക്കൊള്ളണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളൊക്കെ ഉറങ്ങിപ്പോയോ? ഒന്ന് മനസ്സറിഞ്ഞ ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ കാര്യം ശ്രദ്ധിക്കണം. ഭക്ഷണത്തിന് മുമ്പിലൊക്കെ ബിസ്മി ചൊല്ലിയാൽ ആ ഭക്ഷണത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. ഇനിയിപ്പോ ഒരു സംഘമായി നമ്മളിരിക്കാൻ, തീൻമേശയുടെ ചുറ്റും ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും കൂടി ഇരിക്കാൻ. എന്നാൽ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്ന സമയത്ത് കൂട്ടത്തിൽ ഒരാൾ ഒച്ചത്തിൽ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. അതെന്തിനാ? എല്ലാവരും കേൾക്കുന്ന നിലക്കൊരാൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. അതെന്തേ കാര്യം എന്നറിയോ? ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ട്, അതോടൊപ്പം ശബ്ദമുയർത്തി എല്ലാവരെയും കേൾപ്പിക്കുക എന്നത് മറ്റൊരു സുന്നത്താണ്. എന്തേ കാര്യം? അതൊരു ഓർമ്മപ്പെടുത്തലായി എല്ലാവരും ചൊല്ലാൻ വേണ്ടി. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്കാറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വയുസ്തഹബ്ബു ഏയ് ഏയ് വയുസ്തഹബ്ബു സുന്നത്താണ് അൻ യജ്ഹറ ബിത്തസ്മിയ, ബിസ്മി ചൊല്ലൽ സുന്നത്താണ് മാത്രല്ല, ആ ബിസ്മിയെ ഒന്ന് ജഹ്റാക്കുക, അല്പം ശബ്ദത്തിൽ ചൊല്ലുക. ലിയകൂന ഫീഹി തംബീഹുൽ ലിഗൈരിഹി. ഈ ദീൻ അങ്ങനെയാണ്. നല്ല കാര്യത്തിൽ പരമാവധി മറ്റുള്ളവരെ തംബീഹ് ചെയ്യണം, ഓർമ്മപ്പെടുത്തണം. സുന്നത്തുകളും റബ്ബിന്റെ അടുക്കലുള്ള പരിഗണനകളും എനിക്ക് മാത്രം കിട്ടിയാൽ മതി, അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെയല്ല ആലോചിക്കേണ്ടത്. പരമാവധി അല്ലാ ഈ ഖൈറ് ആർക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റും, ആർക്കൊക്കെ അറിയിച്ചു കൊടുക്കാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കണം. അതാണ് ഒരു ഭക്ഷണം കഴിക്കാനിരുന്നാൽ പോലും കൂട്ടത്തിൽ ആദ്യം ഭക്ഷണം കഴിക്കുന്ന ആള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എല്ലാവരും കേൾക്കുന്ന നിലക്ക്, തന്റെ പരിസരത്തുള്ളവർ കേൾക്കുന്ന നിലക്ക് ഒന്ന് ശബ്ദമുയർത്തൽ സുന്നത്താണ്. ലിയകൂന ഫീഹി തംബീഹുൽ ലിഗൈരിഹി, അതിൽ മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തുക എന്നൊരു കാര്യമുണ്ട്. അലത്തസ്മിയ, ബിസ്മി ചൊല്ലാൻ. വലിയുഖ്തദാ ബിഹി ഫീ ദാലിക, മാത്രമല്ല ഇയാളിത് ചൊല്ലുമ്പോ അയാളെ പിന്തുടർന്ന് മറ്റുള്ളവരും അത് ചൊല്ലും, ഒരാൾ പോലും അത് മറക്കരുത് എന്നർത്ഥം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകാനാ ബിസ്മി കാരണമാകും. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലു തആമൻ ഫീ സിത്തത്തിൻ മിൻ അസ്ഹാബിഹി. ഒരാറോളം സഹാബിമാർക്കിടയിൽ വെച്ച് ഒരിക്കൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ഭക്ഷണം കഴിക്കാനൊരുങ്ങവേ ഫജാഅ അഅറാബിയുൻ ഫഅഖലഹു ഫഅകലഹു ബിലുഖ്മതൈൻ. ഒരു അഅറാബിയായ മനുഷ്യൻ കടന്നു വന്നു. അയാൾ വേഗം അതിൽ നിന്ന് രണ്ട് പിടി ഭക്ഷണം എടുത്ത് കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നിടത്തും ഒരു മര്യാദയുണ്ട്. നമ്മൾ ഒരു സഭയിൽ ഭക്ഷണം കഴിക്കാനിരുന്നാൽ ആ സഭയിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ട ആളാണ് ആദ്യം ഭക്ഷണം കഴിക്കാൻ തുടങ്ങേണ്ടത്. അതൊക്കെ ഒരു അദബാണ്, അതൊക്കെ ഒരു മര്യാദയാണ്. ബാപ്പയും ഉമ്മയും മക്കളും എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവിടെ ഒരു അദബുണ്ട്. ആദ്യം തുടങ്ങേണ്ടത് ആ കൂട്ടത്തിൽ ഏറ്റവും ആദരണീയനായ വ്യക്തിയാണ്, ബാപ്പയാണ്. നമ്മൾ മഹാന്മാരായ സാദാത്യങ്ങളുടെ കൂടെ, പണ്ഡിതന്മാരുടെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെയൊക്കെ ഭക്ഷണം കഴിക്കാനിരുന്നാൽ നമുക്ക് കിട്ടുന്നത് വേഗം കഴിക്കാന്നുള്ളതല്ല, അതിൻ്റെ ഒരു അദബ് ആ സഭയിൽ, ആ കൂട്ടത്തിൽ, ആ തീന്മേശയിൽ ഏറ്റവും ആദരണീയനായ വ്യക്തി ആരാണോ അവ- അവരാണ് ആദ്യം ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത്. അതൊക്കെ ഒരു അദബാണ്. അങ്ങനെ അദബുകളൊക്കെ പാലിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഏതായാലും ഈ അറാബി അറാബികൾ എന്ന് പറഞ്ഞാല് അങ്ങനെ ജനങ്ങളോട് വല്ലാതെ ഇടപഴകി വലിയ ശീലമൊന്നും ഉണ്ടാവില്ല. അവരേതെങ്കിലും മലഞ്ചെരുവിൽ താമസിക്കുന്ന ആളുകളായിരിക്കും. അവർക്കെന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ കൃത്യമായൊരു ധാരണയൊന്നും ഉണ്ടാവില്ല. ഈ അറാബി വന്നിട്ട് വേഗം ഒന്ന് രണ്ട് പിടി ഭക്ഷണം എടുത്തിട്ട് കഴിച്ചു. ഉടനെ ഫഖാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ വളരെ കുറഞ്ഞ ഭക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ തന്നെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹു ലൗ സമ്മാ ലകഫാകും. ഏയ് ഏയ് അറിയണം നിങ്ങൾ, ഈ അഅറാബി നന്നായൊന്ന് ബിസ്മി ചൊല്ലിയിരുന്നെങ്കിൽ ഈ ഭക്ഷണത്തിൽ പ്രത്യേക ബറക്കത്തുണ്ടാവുകയും എല്ലാവർക്കും അത് മതിയാവുകയും ചെയ്യുമായിരുന്നു എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, അള്ളാഹുവേ, റബ്ബേ, എല്ലാ അദബുകളും പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ശ്രദ്ധിക്കണേ, പറയുന്നത് ശ്രദ്ധിക്കണം. അപ്പൊ എന്തേ പറഞ്ഞത്? തുടക്കത്തിൽ ബിസ്മി ചൊല്ലണം. മറന്നാൽ ഇടയിൽ ഓർമ്മ വരുമ്പോൾ ബിസ്മില്ലാഹി അവലുഹു വ ആഖിറുഹു എന്ന് ചൊല്ലണം. ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പടച്ചോനെ ബിസ്മി ചൊല്ലിയിട്ടില്ലല്ലോ എന്ന ഒരു ഓർമ്മ വന്നത്. എന്ത് ചെയ്യും? എന്താ ചെയ്യേണ്ടത്? ഏ ഏ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരാൾ, അയാൾക്കറിയാമായിരുന്നു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലൽ സുന്നത്താണ്, പക്ഷെ മറന്നുപോയി. അതിനിടയിൽ ഓർമ്മ വന്നാൽ, ഭക്ഷണം കഴിച്ച് കഴിയുന്നതിന് മുമ്പ് ഓർമ്മ വന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് ചൊല്ലണം അറിയാമായിരുന്നു, പക്ഷേ അതും മറന്നുപോയി. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോഴാ ഞാൻ തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയിട്ടില്ലല്ലോ, മദ്യത്തിലും ഓർമ്മ വന്നില്ല, ബിസ്മി ചൊല്ലിയില്ലല്ലോ, എന്തു ചെയ്യും? എന്നാൽ അവിടെ ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തോതൽ സുന്നത്താണെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ വചനമാണ്, ശ്രദ്ധിക്കണം. അൻ ജാബിരിൻ റളിയല്ലാഹു അൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതാ, മൻ നസിയ അൻ യുസമ്മാ അലാ തുആമിഹി, ഒരാൾക്ക് ഭക്ഷണത്തിന് മുമ്പ് ബിസ്മി ചൊല്ലാൻ ഓർമ്മ വന്നില്ല, അയാൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയില്ല, മദ്യത്തിലും ബിസ്മിയില്ല, അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫൽയഖറ, അയാൾ ഓതേണ്ടതാണ് ഖുൽ ഹുവല്ലാഹു അഹദുൻ ഇദാ ഫറഗ, ഖുൽ ഹുവല്ലാഹു അഹദ്. ആ ഭക്ഷണത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതേണ്ടതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മര്യാദകളൊക്കെ നമ്മൾ പാലിക്കണം. തസവ്വുഫ് തസവ്വുഫ് ആത്മീയത, സൂഫിസം എന്ന് പറഞ്ഞാൽ ശരിക്ക് അദബുകൾ പാലിക്കലാണ്. ഓരോ വിഷയത്തിലും അതിൻ്റെ ആദാബുകൾ പാലിക്കുക. ഹദീസുകൾ എന്ത് നമ്മളെ പഠിപ്പിച്ചു, ഖുർആൻ എന്ത് പഠിപ്പിച്ചു, അതിൻ്റെ വ്യാഖ്യാനമായി സലഫു സാലിഹീങ്ങൾ അഇമ്മത്ത് എന്ത് പഠിപ്പിച്ചു, ആ റൂട്ടിലൂടെ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചട്ടങ്ങളും ചിട്ടകളും പാലിച്ച് ഇൻഷാ അള്ളാ മുന്നോട്ട് പോകുന്നവരായി നമ്മൾ മാറണം. അതിന് റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.